Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിന്റെ 2025 January ബാച്ചിലേക്കുള്ള അഡ്മിഷന്റെ രജിസ്ട്രേഷന്റെയും അതുപോലെ തന്നെ റീ രജിസ്ട്രേഷന്റെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി 28 വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ എക്സ്റ്റൻഷൻ സെഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ ഒരുപാട് ചാൻസ് ഉണ്ട് എന്നുള്ളത്. ഏകദേശം ഇപ്പോൾ ഉള്ള നമ്മുടെ ഒരു പ്രഡിക്ഷൻ പ്രകാരമാണെങ്കിൽ അവർ മാർച്ച് 31 വരെ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് പോവാറുണ്ട്. സോ അങ്ങനെയാണ് യൂണിവേഴ്സിറ്റി സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും ചെയ്യുക. സോ അത് തന്നെയാണ് ഇപ്രാവശ്യവും ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ വർഷം രജിസ്ട്രേഷനും റീ രജിസ്ട്രേഷനും ഒക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഫെബ്രുവരി 28 വരെ അവർ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ മാക്സിമം രജിസ്ട്രേഷൻ ചെയ്യാനുള്ളവർ ചെയ്യുക. പിന്നെ NIRF റാങ്കിങ്ങിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ റാങ്ക് നമ്പർ 1 വന്ന് നിൽക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു UGയോ PGയോ അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സോ എന്തോ ആവട്ടെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാവുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളൂ. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ IGNOU ക്ലാസ്സുകൾ മലയാളത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. BA English, BA Sociology, BA Psychology, BCom, BBA, അതുപോലെ തന്നെ MA പ്രോഗ്രാമായിട്ട് MA English, MA Psychology, MCom, ഇത്രയും പ്രോഗ്രാമുകളുടെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. പ്രീ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ ലൈവ് സെഷനും നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും നിങ്ങളുടെ 2025-ലെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഡിഗ്രിയോ PGയോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും. Thank you so much for watching this video.